ക്രിക്കറ്റിൽ ഒറ്റ ഓവർ മതി എല്ലാം മാറിമറിയാൻ. ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തിൽ വെറും ഒറ്റ ഓവർ കൊണ്ട് ചരിത്രം കുറിച്ചിരിക്കുകയാണ് സമോവ എന്ന ക്രിക്കറ്റ് ലോകത്തിന് അത്ര പരിചിതമല്ലാത്ത നാട്ടിൽ നിന്നുള്ള ഒരു പ്രതിഭ. യുവരാജ് സിംഗ്, കെയ്റോൺ പൊള്ളാർഡ്, ദീപേന്ദ്ര സിംഗ് ഐറി എന്നിവരുടെ ആറ് സിക്സറുകൾക്ക് സാക്ഷിയായ ക്രിക്കറ്റ് ലോകത്തിന് ഒരു ഓവറിൽ മുപ്പത്താറ് റൺസ് നേടുക എന്നുള്ളത് അത്ര പരിചിതമില്ലാത്ത കാര്യമല്ല. എന്നാൽ ഒരു ഓവറിൽ മുപ്പത്തൊമ്പത് റൺസ് നേടിക്കൊണ്ട് സമോവൻ താരം ഡാരിയസ് വിസർ ചരിത്രമെഴുതിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് I C C T twenty ലോകകപ്പിനുള്ള Asia Pacific യോഗ്യതാ മത്സരത്തിൽ വനാട്ടുവിനെതിരെയാണ് ഒരു ഓവറിൽ ആറ് സിക്സർ പറത്തി ഡാരിയസ് വിസ്മയിപ്പിച്ചത്. വനാട്ടു ബൗളർ നലിൻ നിപ്പിക്കോക്കെതിരെയാണ് വിസറിന്റെ വെടിക്കെട്ട് പിറന്നത്. സമോവൻ ഇന്നിങ്സിന്റെ പതിനാറാം ഓവറിലാണ് ക്രിക്കറ്റ് ലോകം ഒന്നടങ്കം ഞെട്ടിയത്. മുപ്പത്തൊമ്പത് റൺസാണ് ആ ഓവറിൽ കുറിക്കപ്പെട്ടത്. ഇതോടെ ഒരു ഓവറിൽ ആറ് സിക്സർ നേടി മുപ്പത്താറ് റൺസോടെ ഒന്നാമതുണ്ടായിരുന്ന യുവരാജ്, പൊള്ളാർഡ്, ദീപേന്ദ്ര സിംഗ് ഐറി എന്നിവരുടെ റെക്കോർഡും ഡാരിയസ് തകർത്തെറിഞ്ഞു. പതിനാറാം ഓവറിലെ ഒരു പന്ത് ഡോട്ടായി മാറിയെങ്കിലും ആറ് സിക്സർ തന്നെയാണ് വിസറും പറത്തിയത്. ഇതോടെ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഒരു ഓവറിൽ ആറ് സിക്സർ നേടുന്ന നാലാമത് ബാറ്റർ എന്ന നേട്ടവും വിസറിന്റെ പേരിൽ കുറിക്കപ്പെട്ടു. നലിൻ നിപ്പിക്കോ എറിഞ്ഞ പതിനാറാം ഓവറിലെ ആദ്യ മൂന്ന് പന്തും ഡാരിയസ് സിക്സറിന് പറത്തി. അടുത്ത പന്ത് നോബോളായപ്പോൾ ഓവറിലെ നാലാമത് ലീഗൽ ഡെലിവറിയും ഗ്യാലറിയിലേക്ക് പതിച്ചു. അഞ്ചാം പന്ത് ഡോട്ടാക്കി മാറ്റിയ നലീൻ ഒരു ഓവറിൽ ആറ് സിക്സർ എന്ന മോശം റെക്കോർഡ് തന്റെ പേരിൽ കുറിക്കപ്പെടില്ല എന്ന് ഒരു നിമിഷം ആശ്വസിച്ചു. എന്നാൽ സ്വന്തം പിഴവുകൾ അതിനേക്കാൾ മോശം റെക്കോർഡ് തന്റെ പേരിൽ ചാർത്തിത്തരുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഒറ്റ പന്ത് കൂടി എറിഞ്ഞ് ഓവർ അവസാനിപ്പിക്കാനുള്ള ശ്രമം മറ്റൊരു നോബോളിൽ കലാശിച്ചു. ഫ്രീ ഹിറ്റ് ഡെലിവറിയും നോബോളായി മാറി. അതാകട്ടെ ഡാരിയൽ വിസർ സിക്സറിന് പറത്തുകയും ചെയ്തു. ഓവറിലെ അവസാന പന്തും ഗ്യാലറിയിലെത്തിയതോടെ ആ ഓവറിൽ പിറന്നത് മുപ്പത്തൊമ്പത് റൺസാണ്. ക്രിക്കറ്റ് അങ്ങനെയാണ്, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. സമോവൻ താരത്തിന്റെ ഈ റെക്കോർഡ് മറികടക്കാൻ ഇനി ക്രിക്കറ്റ് ലോകത്തിൽ ആരെങ്കിലും പിറവിയെടുക്കുമോ എന്ന് കണ്ടുതന്നെ അറിയണം.